എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പെരുന്നാളിന് ശേഷമുള്ള നല്ല അടിപൊളി വീഡിയോ ഉണ്ട്. നല്ല 3 പീസ് വെറൈറ്റി കളറിൽ വന്നിട്ടുള്ള സൂപ്പർ 3 പീസാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അതും വളരെ റേറ്റ് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ 3 പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റാണ് വരിക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾ 199, ഷാൾ നൈറ്റി 299, 3 പീസ്, അതേപോലെ തന്നെ ഗൗണുകളൊക്കെ നല്ല വെറൈറ്റികളുണ്ട് അവിടെ. ഒക്കെ റേറ്റ് ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി 3 പീസാണ്. അതിൻ്റെ ഒരു നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് കാണിക്കുന്നത്. നല്ലൊരു യെല്ലോ കളർ, മസ്റ്റർഡ് എന്നും പറയും, അല്ലെങ്കിൽ മാമ്പഴ യെല്ലോ എന്നൊക്കെ പറയട്ടെ, അങ്ങനത്തെ ഒരു കളറാണ് കാണിക്കുന്നത്. നല്ല കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. കയ്യിറക്കം വരുന്നത് ഒരു 17 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ കംപ്ലൈൻറ്റ് നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ് വരുന്നത്. നല്ല ലൈനിങ്ങോട് കൂടി വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഇതിൻ്റെ നെക്കിൽ നല്ല അടിപൊളി വർക്കാണ് വന്നുള്ളത് കണ്ട, നല്ല സൂപ്പർ വർക്കാണ്. ഇത് XXL മാത്രമാണ് നമ്മളിത് അവൈലബിൾ ഉള്ളത്. ഇതിൻ്റെ പാൻറ്റ് നോക്കി, നല്ലൊരു വെറൈറ്റി പാൻറ്റാണ്. പോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു പാൻറ്റാണ്. ഈ പാൻറ്റിന് പോക്കറ്റൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷാള് നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല പുതക്കാനും എടുക്കാനൊക്കെ ഉള്ള നല്ല വീതി വലിപ്പമുള്ള അടിപൊളി ഷാളാണ്. വരുന്നത് നിവർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളി കോട്ടൻ്റെ ഷാളാണ് വരുന്നത്. റേറ്റ് വളരെ ഓഫർ റേറ്റാണ്. വെറും 590 രൂപയാണ് കണ്ട, 590 രൂപ. അതും 2 പീസ് എടുക്കുമ്പോൾ free shipping ഇൽ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ 590 രൂപ free shipping ഇൽ 2 പീസിനിട്ടാണ് അങ്ങനെ ഈ സെറ്റ് വരുന്നത്. 12 കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് നമ്മൾ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. ഇതേപോലെ നല്ല അടിപൊളി നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അജ്രാക്കിൻ്റെ Shamol Collection അടിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. നല്ല സൂപ്പർ വീഡിയോ, സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടണിൽ വന്നിട്ട് ഉള്ള ഷാളാണ്, നൈറ്റി ആണ് ഇട്ടിട്ടുള്ളത്. ഷാൾ നൈറ്റി അല്ല, വെറും നൈറ്റി. ഇത് നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കിൽ വർക്കൊക്കെ നോക്കി ഇതാണ് സെറ്റ് വരുന്നത്. വെറും 590 രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. പാർട്ടി ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഈ വീട്ടിൽ സാധാരണ യൂസ് ചെയ്താൽ അങ്ങനെ ഇടാം. പിന്നെ ഓഫീസുകളിലൊക്കെ മറ്റൊക്കെ യൂസ് ചെയ്ത് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു യൂസബിൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അത് എന്തിനു പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതും free shipping. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. XXL സൈസാണ്. ജസ്റ്റ് വീതി 44 ഇഞ്ചാണ് വരിക. ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞ് പിന്നെ അളവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഡൗട്ടുകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വാട്സപ്പിൽ ചോദിക്കുക. അപ്പോൾ അതിൻ്റെ ഉത്തരമൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്ത് കിട്ടാം. ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ല. കാരണം നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ട് വീണ്ടും എൻക്വയറി ഉള്ള ഐറ്റംസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു പച്ചയാണ്, പിസ്ത പച്ച പോലത്തെ ഒരു പച്ചയാണ് ഇത്. ഡാർക്ക് പച്ചല്ല. നെക്സ്റ്റ് കളറ് നല്ലൊരു റാണി പിങ്ക് എന്നൊക്കെ പറഞ്ഞൊരു കളറാണ്. ഇതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളാണ്. അതേപോലെ പാൻറ് ഇത് വരുന്നുണ്ട്. പാൻറ്റിനൊക്കെ പോക്കറ്റുള്ള പാൻറ്റാട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് 37 ഇഞ്ചാണ് വരിക. XXL മാത്രമാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. നെക്സ്റ്റ് കളർ ഇത് വന്നിട്ട് നല്ലൊരു ചിക്കു കളറും മുന്തിരി കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. XXL size shawl ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ പാൻറ്റുകൾ നോക്കി ലൈൻ ലൈനായിട്ട് നല്ല അടിപൊളി പാൻറ് വന്നിട്ടില്ല. ഇതാണ് ഇതിൻ്റെ വരുന്നത്. അതേപോലെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഫീഡിങ് ടോപ്പിൻ്റെ ഓർഡർ, ഫീഡിങ് ടോപ്പ് ഇൻഷാ അല്ലാഹ് നാളത്തെ വീഡിയോയിൽ ഫീഡിങ് ടോപ്പ് ഉണ്ടാവും കേട്ടോ. wholesale retail ഒക്കെ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ സാധനം നാളെ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. ഫീഡിങ് ടോപ്പ് ആവശ്യമുള്ളവരൊക്കെ നാളത്തെ വീഡിയോ ഒന്ന് കാണുക. ഇത് ആവശ്യമുള്ളവർ ഇതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരാം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് പീച്ച് കളർ. അതിൻ്റെ പാൻറ്റ് പാൻറ്റാണിത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കേട്ടോ. ഷാളും പാൻറ്റൊക്കെ സൂപ്പർ സാധനമാണ്. നെക്സ്റ്റ് കളർ ഇതാ വേറെ കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ പുതിയ പുതിയ കളറുകളാണ്. പുതിയ പുതിയ കളറും പുതിയ പുതിയ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് നോക്കി നിങ്ങൾ, ഇതിൻ്റെ ഷാളാണിത്, പാൻറ്റല്ല ഷാളാണ് ഇങ്ങനെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റി ഐറ്റംസാണ്. റേറ്റ് വെറും 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. അതിൻ്റെ പാൻറ്റ് ഇത് വരും. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ അതിൻ്റെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലൈനിങ് അറ്റാച്ചാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കോട്ടൻ്റെ ടൈപ്പാണ് കേട്ടോ വരുന്നത്. വെറും 590 രൂപ, 790, 890 ഒന്നുമില്ല, 590 രൂപ free shipping. രണ്ടെണ്ണത്തിന് പാൻറ്റിന് പോക്കറ്റ് വിത്ത് ലൈനിങ് കേട്ടാ. നെക്കിൽ വർക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു നീല കളറാണ്. നീല എന്ന് പറയാം വയലറ്റ് കളർ പോലത്തെ കളറാണ്.
അപ്പോൾ നമ്മളെ ഷോപ്പ് വരിക edappal Kuttippuram റോട്ടിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ. നൈറ്റികളൊക്കെ 199, ഷാൾ നൈറ്റി 299, അതേപോലെ 3 പീസ് ഗൗണുകൾ, പിന്നെ പാർട്ടി വെയർ ഐറ്റംസുകളൊക്കെ അവിടെ അവൈലബിൾ ഉണ്ട്. എല്ലാ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.